Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് Mohun bagan Kerala Blasters ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കൊച്ചിയിലെ സ്വന്തം ആരാധകർക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ വലിയ തോൽവി Kerala Blasters ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഒരുപാട് ആരാധകർ ഈ ഒരു മത്സരം വീക്ഷിക്കാൻ വേണ്ടി വളരെയധികം പ്രതീക്ഷകളോടുകൂടി കൊച്ചി സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു. എന്നാൽ അവർക്കെല്ലാവർക്കും തന്നെ നിരാശരായിക്കൊണ്ട് മടങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ആരാധകരാണ് ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി എത്തിയിരുന്നത്. മൂന്നാമത്തെ ഗോൾ Mohun bagan നേടിയതോടുകൂടി Kerala Blasters ഇന്റെ പല ആരാധകരും സ്റ്റേഡിയം വിട്ടു എന്നുള്ളതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ആ ഒരു ലൈവിനിടെ തന്നെ വ്യക്തമായിരുന്നു. ഏതായാലും അത് വെച്ചുകൊണ്ട് ഒരുപാട് ട്രോളുകൾ ഇപ്പോൾ Kerala Blasters ആരാധകർക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോയലായിട്ടുള്ള ഫാൻസ് ആണത്രേ, പോകുന്ന പോക്ക് കണ്ടോ എന്നൊക്കെയാണ് എക്സിൽ പല ആരാധകരും എതിർ ആരാധകരും എഴുതിയിട്ടുള്ളത്. ഏതായാലും അത്തരത്തിലുള്ള ഒരുപാട് ട്രോളുകൾ ലഭിക്കുന്നതിനിടയിലും Kerala Blasters ആരാധകരുടെ ഈ ഒരു അവസ്ഥയിൽ ദുഃഖം പ്രകടിപ്പിക്കുന്ന ഒരു Mohun bagan ആരാധകന്റെ പോസ്റ്റ് കൂടി നമുക്ക് കാണാൻ കഴിയും. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് Kerala Blasters ഇന്റെ ആരാധകർക്ക് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. Mohun bagan ആരാധകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്വന്തം സ്റ്റേഡിയത്തിൽ നിന്നാണ് Kerala Blasters ഇന്റെ ആരാധകർ ഇറങ്ങിപ്പോകുന്നത്. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് അറ്റൻഡൻസിന്റെ കാര്യത്തിലും സപ്പോർട്ടിന്റെ കാര്യത്തിലും ഒരുപാട് അഭിമാനം കൊണ്ടിരുന്ന ആരാധകരാണ് Kerala Blasters ഇന്റെ ആരാധകർ. ഇപ്പോൾ അവർക്ക് എന്താണ് പറ്റിയത്? ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഇത് കാണുമ്പോൾ ദുഃഖമുണ്ട്. ഇതാണ് ഒരു മോഹൻ ബഗാന്റെ ആരാധകൻ എഴുതിയിട്ടുള്ളത്. തീർച്ചയായും Blasters ഇനെ ആരാധകരെല്ലാവരും ഇപ്പോൾ കൈവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഹൃദയഭേദകമായ തോൽവികൾ മാത്രമാണ് ക്ലബ്ബ് സമ്മാനിക്കുന്നത്. മനോഹരമായ നിമിഷങ്ങളൊന്നും തന്നെ ക്ലബ്ബ് സമ്മാനിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇനിയിപ്പോൾ വരുന്ന മത്സരങ്ങളിലൊക്കെ തന്നെയും ആരാധക പിന്തുണയിൽ വലിയ ഒരു കുറവ് തന്നെയായിരിക്കും ഉണ്ടാവുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.